നമസ്കാരം. പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് കാവ്യ മാധവൻ. ബാലതാരമായി സിനിമയിൽ എത്തിയ കാവ്യ പിന്നീട് നായികയായി തിളങ്ങി. സൂപ്പർ താരങ്ങളുടെ അടക്കം നായികയായി തിളങ്ങി. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ. സോഷ്യൽ മീഡിയകളിലും നടി അധികം സജീവമല്ല. എന്നാൽ താരത്തിന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വൻ ഹിറ്റാകാറുമുണ്ട്. ഇവരുടെ മകൾ മഹാലക്ഷ്മിക്കും ആരാധകരേറെയാണ്. ഇപ്പോഴിതാ താൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ തുടക്കകാലത്ത് അഭിനയിച്ച സിനിമയാണ് അഴകിയ രാവണൻ. ചിത്രത്തിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പാട്ടിന് ഇടയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പം അഭിനയിക്കുന്ന ഒരു പയ്യനെ കാവ്യ ഉമ്മ വയ്ക്കുന്ന ഒരു ഷോട്ടുണ്ട്. കുളപ്പടവിൽ വെച്ച് ഈ സീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ കാരണം കാവ്യ അമ്മയോട് ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞില്ല. കാവ്യയുടെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് പറയുന്നത്. ഏയ്, ഞാൻ അയാളെ ഉമ്മ വെക്കില്ല എന്തു പറഞ്ഞിട്ടും കാവ്യ സമ്മതിച്ചില്ല. ലാൽ ജോസ് ആ സിനിമയുടെ അസോസിയേറ്റ് ആയിരുന്നു. ഞാൻ ലാലുവിനോട് കാവ്യയോട് പറയാൻ പറഞ്ഞെന്നാണ് കമൽ പറയുന്നത്. നായിക നായികയെ ഉമ്മ വെക്കുന്നതല്ലല്ലോ, കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാണ് ലാലു കാവ്യയെ സോപ്പിട്ട് കൊണ്ടുവരുന്നത്. കാവ്യ ആദ്യം പറഞ്ഞത് അങ്കിളെ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും പോകണമെന്നായിരുന്നു. എല്ലാവരും പോയാൽ പിന്നെ ആര് ഷൂട്ട് ചെയ്യുമെന്നാണ് ഞാൻ ചോദിച്ചത്. എന്നാൽ അങ്കിൾ മാത്രം നിന്നാ മതിയെന്നാണ് കാവ്യ പറഞ്ഞത്. അത് ശരിയാകില്ല, ക്യാമറാമാൻ വേണമെന്ന് ഞാൻ പറഞ്ഞുവെന്നും കമൽ പറയുന്നു. ആ തടിയൻ നിന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് കാവ്യ പറഞ്ഞു. തടിയൻ എന്നുദ്ദേശിച്ചത് ക്യാമറാമാൻ സുകുമാരനെയാണ്. എന്നാ അച്ഛനെയും അമ്മയെയും പുറത്താക്ക്, അമ്മയുണ്ടെ ഞാൻ ഉമ്മ വെക്കില്ലെന്നാണ് കാവ്യ പറഞ്ഞത്. അങ്ങനെ അമ്മയെ പുറത്താക്കിയിട്ടാണ് കാവ്യ ആ സീനിൽ ഉമ്മ വെക്കുന്നത് ഷൂട്ട് ചെയ്തത്. ആ സിനിമയിലെയും സന്ദർഭം അങ്ങനെയാണ്. ഭയങ്കര ചമ്മലോടെ വന്നാണ് ഉമ്മ വയ്ക്കുന്നത്. അതിനാൽ കറക്റ്റ് ഭാവം തന്നെ കാവ്യയുടെ മുഖത്ത് വരികയും ചെയ്തുവെന്നാണ് കമൽ പറയുന്നത്. പിന്നാലെയാണ് കാവ്യ സംസാരിക്കുന്നത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറെ നാളുകളായി അവർ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് വന്ന ഭയങ്കര കഥ, സ്കൂളിലെ കഥയൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. മമ്മൂക്കയുടെ കുട്ടിക്കാലം അഭിനയിച്ച പയ്യന് എൻ്റെ ചേട്ടന്റെ അതേ പ്രായമാണ്. ചേട്ടന് മോൾ ഉമ്മ കൊടുക്കില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞുവെന്നാണ് കാവ്യ പറയുന്നത്. ആ ചേട്ടനെ പോലെ തന്നെ ഈ ചേട്ടനും അതേ പ്രായം, അതേ ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഉമ്മ കൊടുത്തുകൂടെ എന്നൊക്കെ പറഞ്ഞാണ് എന്നെ സമ്മതിപ്പിക്കുന്നത്. ഞാൻ ഉമ്മ കൊടുത്തതും അവരൊക്കെ കൂടെ എന്നെ കളിയാക്കാൻ തുടങ്ങി. എന്നാലും ഞങ്ങൾ ഒന്ന് ചേട്ടനെ പോലെ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തില്ലേ എന്ന്.
ഞാൻ കരഞ്ഞ് നിലവിളിച്ചു. പക്ഷെ ഇന്നും എന്നോട് ആളുകൾ ചോദിക്കുന്ന രംഗമാണത്. ഒറിജിനലായ ചമ്മൽ തന്നെയായിരുന്നു അതെന്ന് കാവ്യയും പറയുന്നു. അതേസമയം ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം അകന്നു കഴിയുകയായിരുന്ന കാവ്യ മാധവൻ അടുത്തിടെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ചിലതെല്ലാം കാവ്യ അവിടെ പങ്കുവയ്ക്കാറുണ്ട്. ഓണം, നവരാത്രി, ജന്മാഷ്ടമി, ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് കാവ്യ പോസ്റ്റുമായി എത്തുന്നത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രത്തിന് ശേഷം ഇപ്പോഴിതാ ന്യൂ ഇയർ സ്പെഷ്യൽ ഫോട്ടോയും ഉണ്ട്. ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ നിറഞ്ഞ ചക്രവാളം നിങ്ങൾക്കുണ്ടാവട്ടെ, പുതുവത്സരാശംസകൾ എന്ന ക്യാപ്ഷനൊപ്പമാണ് കാവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. മകൾ മാമാട്ടി എന്ന മഹാലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. വിദേശ രാജ്യത്ത് എവിടെയോ ആണ് കാവ്യയുടെയും കുടുംബത്തിന്റെയും ന്യൂ ഇയർ ആഘോഷമെന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇത് ഏത് രാജ്യമാണ് എന്ന് തിരക്കി ആരാധകർ കമന്റിൽ എത്തിയിട്ടുമുണ്ട്. നന്ദി.